അപ്പോൾ ഗെയ്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മീഷോയിൽ നിന്ന് ഈ ഫോട്ടോയിൽ കാണുന്ന ഒരു ഡ്രസ്സാണ് ഞാൻ മേടിച്ചിരിക്കുന്നത്. പക്ഷേ ഇതൊക്കെ കണ്ടപ്പോൾ എനിക്കത് തന്നെയാണോ എന്നൊരു ഡൗട്ടുണ്ട്. നമുക്കിതിലെന്താന്ന് നോക്കിയാലോ? നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പൊട്ടിച്ചിട്ടേ ഇല്ല. ഡാർക്ക് ഗ്രീൻ കളറുള്ള ഒരു ടോപ്പാണ്. Ten to hundred cash back. പറ്റിക്കാനായിട്ട്. എൻ്റെ എക്സ്പെക്റ്റേഷനേക്കാളും ഒരുപാട് ഞെട്ടിച്ചൊരു പ്രോഡക്റ്റാണ് കേട്ടോ ഇത്. എനിക്ക് ലുക്ക് വൈസ് ഭയങ്കര ഇഷ്ടമായി. നമുക്കിനി റിവ്യൂ വൈസ് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഇട്ട് നോക്കിയാലോ? മെറ്റീരിയൽ യൂസ് ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോർത്ത് ജോർജറ്റിൽ ബ്യൂട്ടിഫുൾ ഓർഗാൻസ പ്രിന്റ് വരുന്നതാണ് സ്ലീവിലും നെക്കിലും കൊടുത്തേക്കുന്നത്. കംപ്ലീറ്റ് ലൈനിങ് ഉണ്ട്. ലാർജ് സൈസാണ് ഞാൻ ഓർഡർ ചെയ്തത്. കുറച്ച് ലൂസാണിത്. ലുക്ക് വൈസ് നോക്കുകയാണെങ്കിൽ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇത് കൂടാതെ യെല്ലോ, റെഡ്, മെറൂൺ എന്നീ കളേഴ്സിനും ഈ ഒരു ഡ്രസ്സ് അവൈലബിൾ ആണ്. ത്രീ ക്വാർട്ടർ സ്ലീവ്സ് ആണ് വരുന്നത്. എനിക്ക് തോന്നുന്നത് നമുക്കൊരു ഫ്രോക്ക് പോലെയും അതുപോലെ തന്നെ ലെഗിൻസിൻ്റെ കൂടെ നമുക്ക് പെയർ ചെയ്യാം. അപ്പം ഞാൻ ത്രീ ഫിഫ്റ്റി ത്രീ റുപ്പീസിനാണ് ഇത് മീഷോയിൽ നിന്ന് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു പ്രൈസിന് ഇതെനിക്ക് വർത്തായിട്ടാണ് തോന്നിയത്. അതുപോലെ തന്നെ ഇതിലെ ഒരു എലാസ്റ്റിക് സ്ലീവ്സിൽ വരുന്നുണ്ട്. ഡ്രസ്സ് കുറച്ച് നേരം ഇട്ട് കഴിയുമ്പോഴത്തേക്കും എനിക്ക് കൈയൊക്കെ വേ ഭയങ്കര വേദന എടുക്കുന്ന പോലെ തോന്നി. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഡ്രസ്സിൻ്റെ കോഡ് ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി കോഡെന്ന്. അതുപോലെ തന്നെ ഇതുപോലത്തെ വീഡിയോസ് ഞാൻ ഭാവിയിൽ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തൊരു ബെല്ലൈക്കണും കൂടെ ഉണ്ടാവും. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നിടം വരെ ടാറ്റാ.